ബാറ്ററി പോക്ക് പോയ സന്തോഷത്തിലും സങ്കടത്തിലും, സന്തോഷമില്ല, സങ്കടത്തിലല്ല. ഹലോ നമസ്കാരം, നജ്മലാണ്, K L seven seven bro. എൻ്റെ വണ്ടിയാണ്, എൻ്റെ വരുമാന മാർഗം ഈ ഒരു വണ്ടിയാണ്. കെ എൽ പന്ത്രണ്ട് എഫ് അറുപത്തഞ്ച് പതിനെട്ട് എന്നുള്ള ഗുഡ്സ്. ഈ ഗുഡ്സിലാണ് ഞാൻ എൻ്റെ വരുമാനം കണ്ടെത്തുന്നത്. അങ്ങനെ ഇന്നലെ നല്ല മഴയായിരുന്നു, ഉച്ചവരെ ചെറിയ ചെറിയ ഓട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഓട്ടോ ഓടി വീട്ടിലേക്കുള്ള സാധനം വാങ്ങി മഴ കൊള്ളുന്നതിന് ഇതാ ഈ ബിൽഡിങ്ങിൻ്റെ ഇവിടെ വെക്കൽ, ഈ ബിൽഡിങ്ങിൻ്റെ ഈ സൈഡിലാണ് വെക്കൽ വണ്ടി. അങ്ങനെ ഇവിടെ വെച്ച് ഭക്ഷണം കഴിച്ച് തിരിച്ച് ഒരു മൂന്ന് മൂന്നര ഉച്ചയ്ക്ക് ആ സമയത്ത് ഞാൻ രണ്ടാമത് പോകാൻ വേണ്ടിയിട്ട് വണ്ടി എടുക്കാൻ വന്നപ്പോൾ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. അപ്പോൾ ജസ്റ്റ് സൈഡിൽ നോക്കിയതാ. സൈഡിൽ നോക്കിയ സമയത്ത് ബാറ്ററി, എൻ്റെ വണ്ടിയുടെ ബാറ്ററി ഉണ്ടല്ലോ, ബാറ്ററി ഊരിപ്പോയിട്ടുണ്ട്. ഊരിയതല്ല, വയറ് കട്ട് ചെയ്തതാ. ഇതാ ഈ ഒരു വയറ് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ വയറും കട്ട് ചെയ്തതാ. കട്ട് ചെയ്തിട്ട് എടുത്ത് പോയി കളഞ്ഞു. അപ്പോൾ ഈ ഒരു സംഭവം ആരും പോലീസിൽ പരാതിപ്പെടുന്നില്ല. അപ്പോൾ ഞാൻ കുറേ ആൾക്കാരോട് പറഞ്ഞപ്പോൾ ഈ കേസ് കുറ്റ്യാടി ടൗണിൽ സ്ഥിരമായിട്ട് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ വീടിതാണ്, എൻ്റെ വീടിതാ, വീടിനോട് ചേർന്നിട്ടുള്ള ഈ ബിൽഡിങ്, ഈ ബിൽഡിങ്ങിൻ്റെ സൈഡിലാണ് ഞാൻ സ്ഥിരമായിട്ട് വണ്ടി വെക്കൽ. ഇന്നലെ ഉച്ചക്കാണ് എന്ത് ചെയ്തത്, എൻ്റെ ബാറ്ററി കൊണ്ടുപോയി കളഞ്ഞത്. അപ്പോൾ ഇതാ ഈ സൈഡിൽ കൂടെ വന്നിട്ട് ഇതാ ഇത്രയുള്ള ചെറിയ ഗ്യാപ്പാണ് ഇവിടെ വന്നിരുന്ന് ആ സൈഡിലത്തെ ഡോറ് തുറന്നിട്ട് അത് അന്നേരം വീണതാണ്. ആ കയറ് കാണുന്നില്ല, ആ കയറ് അതിൻ്റെ കൂടെ വീണതാണ്. ഞാൻ അതിന് ശേഷം കുറേ നോക്കി നോക്കി ഒരു പിന്നെ കുറേ ആൾക്കാരോട് പറഞ്ഞു, ഒരു വഴിയും കണ്ടിട്ടില്ല. ഈ റോഡ് വരുന്നതെന്ന് വെച്ചാൽ കുറ്റ്യാടി ഈ തൊഴിൽപ്പാറ റോഡിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് വടകര റോഡിലേക്ക് പോയി തുള്ള ഇതിലാണ്. ബ്ലോക്ക് വരുമ്പോൾ സ്ഥിരമായിട്ട് വണ്ടിക്കാർ പോകും ഇങ്ങനെ. അപ്പോൾ ഈ റൂട്ടിലാണ് സംഭവിച്ചത്. ഇത് ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇന്നലെ ഉച്ചക്കാണ് എനിക്ക് സംഭവം ഉണ്ടായത്. അതുപോലെ തന്നെ അതുമാത്രമല്ല, എൻ്റെ വണ്ടിയിലുള്ള കാക്കി ഉണ്ടായിരുന്നു, കാക്കി അടിച്ചു മാറ്റി പോയിട്ടുണ്ട്. ഞാൻ മഴയത്ത് സാധനം കാറ്റുമ്പോൾ ഇടാനുള്ള ഫോട്ടോ ഇത് ഇത് ഇവിടെ ഉണ്ട്. എൻ്റെ ഒരു തോർത്ത് അതും ഇതിലുണ്ട്. എൻ്റെ കാക്കിയും പോയിട്ടുണ്ട്, അതുപോലെ തന്നെ ബാറ്ററി. അപ്പോൾ ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. നമ്മുടെ സാധനം കൊണ്ട് എങ്ങനെയാണ് മറ്റുള്ളൊരാൾ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക? ഇതാ എൻ്റെ വണ്ടി വരുന്നത്. അപ്പോൾ ഇന്നലെ ഉച്ച മുതൽ ഇന്ന് വരെ ഞാനിതാ വെറുതെ നിൽക്കുക. ഇനിയിപ്പോൾ പുതിയ ബാറ്ററി വാങ്ങണം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം റുപ്യ വരെ ഒരു ബാറ്ററിക്ക് വില വരും. അപ്പോൾ എന്താ പറയുക, ഞാൻ പെട്ട്, അല്ലാതെ എന്ത് ചെയ്യാൻ ഗേസ്. അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടി. ബാറ്ററി പോക്കിപ്പോയ സന്തോഷത്തിലും സങ്കടത്തിലും, സന്തോഷമില്ല സങ്കടത്തിലല്ല. അപ്പോൾ ഈ പണിയില്ലാത്ത അവസ്ഥയിലാണ്, മഴയാണ്, പണിയും കാര്യങ്ങളൊന്നുമില്ല. അന്നേരം എന്ത് ചെയ്യുന്നേ, എൻ്റെ ബാറ്ററി ഏതോ ഒരു ഇന്ദ്രൻ കട്ടുകൊണ്ടുവന്ന. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു നാട്ടിൽ നിന്ന് അവനെ പൊക്കാൻ പറ്റും, ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് പൊക്കാൻ പറ്റും. കാരണം പരാതിപ്പെടാൻ ആരും തയ്യാറാകുന്നില്ല. ഞാനെന്തായാലും ഇപ്പം പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുന്നു. പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുത്താൽ വേറെ ആരെങ്കിലും കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു വകുപ്പിൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലുള്ളത്. അപ്പോൾ താഴെ ഒരു സി സി ടി വി ഉണ്ട്, അത് ചെക്ക് ചെയ്യാൻ പോട്ടെ ആദ്യം. എങ്ങനെ പോയെന്നുള്ള അറിയില്ല, ബൈക്കുമേലാണോ നടന്നിട്ടാണോ എന്നുള്ള അറിയില്ല. അങ്ങനെ എന്ത് ചെയ്യണോ, ഞാൻ പോയിട്ട് പോലീസിൽ പരാതി കൊടുക്കട്ടെ. കുറ്റ്യാടി സ്റ്റേഷൻ പരിധിയാണ്. അപ്പോൾ ഗെയ്സ് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാം.